പറഞ്ഞാൽ മാഹി മച്ചാന്റെ കല്യാണത്തിന് ഞാൻ പോയിട്ട് ചട്ടി വിൽക്കുകയാണ് ചെയ്തത്. അപ്പൊ എന്തോന്ന് എന്തുവാടാ സംസാരിക്കണ്ടേ, ഞാൻ വരട്ടുന്നു തന്നെ. സുഭാഷ് ചേട്ടാ, കുറച്ച് ക്യാമറ. ഇതാണ് വർഷ, എന്റെ മുറപ്പെണ്ണാണ്. നമ്മുടെ കല്യാണമാണ് ഇന്ന് കഴിഞ്ഞത്. എന്തോന്ന് എന്തുവാടാ സംസാരിക്കണ്ടേ, ഞാൻ വരട്ടുന്നു തന്നെ. അതെ, ഇതാണ് വർഷ. വർഷ ഇപ്പോ പഠിക്കുന്നു.
ഈ മാഹി മച്ചാന്റെ പണി എങ്ങനെ എഫക്ട് ചെയ്തത്? അത് ആദ്യം പറയും.
മാഹി മച്ചാന്റെ പണി അഫക്ട് ചെയ്തില്ല. ശരിക്കും പറഞ്ഞാൽ മാഹി മച്ചാന്റെ കല്യാണത്തിന് ഞാൻ പോയിട്ട് ചട്ടി വിൽക്കുകയാണ് ചെയ്തത്. അപ്പൊ മാഹി മച്ചാൻ ഇത് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പൊ അന്നത് കൊടുക്കുമ്പോൾ ഉറപ്പാണല്ലോ തിരിച്ചു വരണം വരുമെന്ന്. അപ്പോൾ അറിയായിരുന്നു മാഹി മച്ചാൻ എന്ത് ചെയ്യുന്നു. പക്ഷെ മച്ചാൻ വന്ന് ഇവിടെ ഇത്രയും എഫർട്ട് ഇട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. അത് ഭയങ്കര രസകരമായിരുന്നു. രസമില്ലായിരുന്നു അവിടെ? അതെ.
പുതുതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിന് ഒരു മെസ്സേജ് കൊടുക്കൂ.
കൺസിസ്റ്റന്റ് ആയിട്ട് ക്വാളിറ്റി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക.
അല്ലെങ്കിൽ ലൈഫിൽ എന്തെങ്കിലും മാറ്റങ്ങൾ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ പുതിയ?
മാറ്റങ്ങളല്ലേ ഇനി വരാൻ പോകുന്നത്.